നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുമാണ് ഇതിൽ പറയുന്നത്. ഇന്ന് ഉത്തര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉത്തര നക്ഷത്രക്കാർക്ക് പൊതുവെ സുഖജീവിതമായിരിക്കും ഉണ്ടായിരിക്കുക. സൗന്ദര്യവും സൗഭാഗ്യവും ഇവരെ നന്നായി അനുഗ്രഹിക്കാറുണ്ട്. ഇവർ സ്വഭാവശുദ്ധിയുള്ളവരായിരിക്കും. ഈ നക്ഷത്രക്കാർ വളരെയധികം ആത്മാർത്ഥതയും ഈശ്വരഭക്തിയും ഉള്ളവരായിരിക്കും. ഉത്തര നക്ഷത്രക്കാർ പെട്ടെന്ന് ക്ഷുഭിതരാകാറുണ്ട്. എങ്കിലും ഇവർ ശുദ്ധ ഹൃദയമുള്ളവരാണ്. ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഇവർക്കില്ല. കോപമുണ്ടായാൽ വീണ്ടും വിചാരമില്ലാതെ എന്തും കാട്ടിക്കൂട്ടുന്നവരാണ് ഇവർ. പിന്നീട് അവയെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് പശ്ചാത്തപിക്കാനും ഇവർക്ക് അധിക സമയം വേണ്ടിവരില്ല. ഇവർക്ക് ഭാരിച്ച ചുമതലകൾ വഹിക്കേണ്ടതായി വരാറുണ്ട്. എപ്പോഴും വളരെ പ്രസന്നമായ മുഖഭാവമാണ് ഉത്തര നക്ഷത്രക്കാരിൽ കാണാറുള്ളത്. ചതിയും വഞ്ചനയും ഇവർ ചെയ്യാറില്ല. പൊതുകാര്യ ജീവിതത്തിൽ ഇവർ നന്നായി ശോഭിക്കുന്നവരാണ്. ഇവർക്ക് അസാമാന്യമായ പരിശ്രമ ബുദ്ധി ഉള്ളവരാണ് ഇവർ. ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിലും എഴുത്തുകുത്തുകളിലും അധ്യാപക വൃത്തി, ശാസ്ത്രീയ പ്രവർത്തനം ഇവയിലെല്ലാം നന്നായി ശോഭിക്കുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. ഇവരുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരമാണ്. ഗൃഹജീവിതത്തിലും സമാധാനവും സംതൃപ്തിയും പുലർത്തിപ്പോരുന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അനുസരണവും ഈശ്വരവിശ്വാസവും കുലീനതയുമുള്ള ഭാര്യമാരെയാണ് ഉത്തര നക്ഷത്രക്കാർക്ക് കിട്ടാറുള്ളത്. ശിരോരോഗം, ദന്തരോഗം, വായുക്ഷോഭം, അർശസ് ഇവയിലേതെങ്കിലും അസുഖങ്ങളായിരിക്കും ഇവർക്ക് വരാറു വരുന്നത്. പൊതുവെ ഇവരുടെ ജീവിതം മുപ്പത്തിരണ്ട് വയസ്സുവരെ ഒരു ഇരുളടഞ്ഞ ജീവിതമായിരിക്കും ഇവർക്കുണ്ടാവുക. മുപ്പത്തെട്ട് വയസ്സിന് ശേഷമേ പുരോഗതിയിലെത്താൻ ഇവർക്ക് സാധിക്കാറുള്ളൂ. മുപ്പത്തെട്ടിനും അറുപത്തിരണ്ട് വയസ്സിനുമുള്ളിൽ ഇവർക്ക് പലവിധ കാര്യങ്ങളും നേടുവാനും സമ്പാദിക്കാനും എല്ലാം കഴിയുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. നല്ല ദൈവാധീനമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവം നോക്കാം. ഇവർ ശാന്തമായ സ്വഭാവവും സൗമ്യകളുമായിരിക്കും. നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും ഈ സ്ത്രീകൾ. കൂടാതെ ഉത്തര നക്ഷത്രക്കാരികളായ സ്ത്രീകൾക്ക് ഗുരുത്വവും ഈശ്വരഭക്തിയും ഇവരിൽ ധാരാളം ഉണ്ടാകും. ഇവർ നല്ല വാക്കു പറയുന്നവരും ആരോടും ശത്രുത പുലർത്താത്തവരുമാണ്. ഭർത്താവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ശാശ്വതമായ സമാധാനം ഇവർക്കുണ്ടാകാറുണ്ട്.
ഇനി ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാം നോക്കാം. ഉത്രം ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയും ഉത്രം മുക്കാലിൽ ജനിച്ചവർക്ക് അശ്വതി, ഭരണി, കാർത്തിക എന്നിവയും അശുഭ നക്ഷത്രങ്ങളായി കാണുന്നു. ഇനി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം നോക്കുക. ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉചിതമാണ്. ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നതും ശിവക്ഷേത്രത്തിൽ പോകുന്നതും ശിവഭജനം നടത്തുന്നതും ഇവർക്ക് ശുഭഫലം തരുന്നതാണ്. ഇവർ ആദിത്യ പ്രാർത്ഥനയോടെ ചില ദിവസങ്ങളിൽ വെയിൽ കൊള്ളുന്നതും ഇവർക്ക് ഉത്തമമാണ്. രാശ്യാധിപൻ സൂര്യനാണ്. ഞായറാഴ്ചയും ഉത്രവും വരുന്ന ദിവസങ്ങളിൽ ആദിത്യനെ ഭജിക്കുന്നത് വളരെ ശുഭകരമായ കാര്യമാണ്. ചുവപ്പ്, കാവി, പച്ച എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായി വരാറുണ്ട്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ഭഗനാണ്. നക്ഷത്രമൃഗം ഒട്ടകം, വൃക്ഷം ഇത്തി, മനുഷ്യഗണം, യോനി പുരുഷയോനിയാണ്. പക്ഷി കാക്ക, ഭൂതം ജലമാണ്. രാശ്യാധിപൻ സൂര്യനായതുകൊണ്ട് തന്നെ ഒരു സൂര്യാസ്ത്ര സ്തോത്ര മഹാമന്ത്രം ജപിക്കുക. കമലാസന ദേവേശ കർമ്മസാക്ഷി നമോ നമ, ധർമ്മമൂർത്തേ ദയാമൂർത്തേ തത്വമൂർത്തേ നമോ നമ. ഈ മന്ത്രം ദിവസവും ചൊല്ലുന്നത് ഈ നക്ഷത്രക്കാർക്ക് നല്ല ശുഭഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അടുത്ത ദിവസം അത്തം നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ശുഭം.
You know. You know.